Hi friends, welcome back to my channel. അപ്പോൾ BBയുടെ ലൈവ് അപ്ഡേറ്റ് ആണ് പറയുന്നത്. ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നതിൽ നിന്ന് നമ്മൾ പ്രേക്ഷകർക്ക് മനസ്സിലെന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പം ഈ പ്രാവശ്യത്തെ Bigg Boss താരങ്ങൾക്ക് വലിയ വൃത്തിയും മെനയൊന്നും ഇല്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കി തന്നു. അവരത് പറയുന്നുണ്ട്. പ്രേക്ഷകരിത് ലോകം മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഇത് നിങ്ങൾ വീട്ടിൽ പഠിച്ചതാണ് ചെയ്യുന്നതെന്ന് മനസ്സിലാവും എന്ന്. എന്താ കാര്യം എന്ന് വെച്ചാൽ, ആര് ഫുഡ് കഴിക്കുന്ന പാത്രമാണേലും ആര് ചായ കുടിക്കുന്ന ഗ്ലാസ് ആണേലും എവിടെ ഇരുന്ന് കഴിക്കുന്നു അവിടെ വെച്ചേച്ച് ഇവർ പോകുന്നു. അതാണ് ഇന്നത്തെ വിഷയം. അപ്പോൾ ഇപ്പം കുക്കിങ്ങിലും വെസലിലും ഒക്കെ ഓരോ ടീമിനെ നിയോഗിച്ചിട്ടുണ്ട്. അപ്പം രാവിലെ പിന്നെ ആദ്യമായിട്ട് നമ്മൾ വേറൊരു സംഭവം ഇതിൻ്റെ ആദ്യമേ തന്നെ പറഞ്ഞുതരാം. കഴിഞ്ഞ സീസണുകളിലൊക്കെ വെച്ചല്ല ഇത് കാണണ്ടേ. ഇതിന് ഒരു പവർ ടീമുണ്ടല്ലോ, അത് ഇന്നലെയൊക്കെ പറഞ്ഞിരുന്നല്ലോ, ആദ്യം തൊട്ടേ പറഞ്ഞിരുന്നു, ലാലേട്ടൻ ഉൾപ്പെടെ പറഞ്ഞിരുന്നു. അപ്പോൾ പവർ ടീമിൽ വന്ന് നിൽക്കുന്ന ഉള്ള ഒരാൾ ക്യാപ്റ്റൻ ഓരോ കാര്യം പറയുമ്പോൾ അവർക്കൊരു കാര്യം പറയാൻ അവർ സദസ്സിൽ നിന്ന് എഴുന്നേറ്റ് വന്ന് ക്യാപ്റ്റൻ്റെ അടുത്ത് നിന്ന് അവർ പറയുകയാണ്. അവർ ചില കാര്യങ്ങൾ നിർദ്ദേശം പോലെ അവർ പറയുവാണെങ്കിൽ ആ അവർ ആ പറയുന്നതിനെ തടസ്സപ്പെടുത്തി ഒരാൾക്ക് കയറി വന്ന് ഒരു അഭിപ്രായം പറയാൻ ഈ പ്രാവശ്യം നടക്കില്ല. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഒരാളൊന്ന് എന്തെങ്കിലും ഒന്ന് വായിക്കുകയോ പറയുകയോ ഒക്കെ ചെയ്യും, കാക്കക്കൂട്ടി കല്ലിട്ട പോലെ കലുവില് കലുവിലാന്ന് പറഞ്ഞ് വന്നിട്ട് നമുക്കൊന്നും മനസ്സിലാവത്തില്ല, എല്ലാവരും കൂടെ കൂടി അടിയും ബഹളവും അല്ല. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ പോയിന്റുകളൊക്കെ Bigg Boss എന്താണേലും പരിഹരിച്ചിട്ടുണ്ട്. അപ്പോൾ പവർ കൊടുത്തിട്ടുള്ള അവരിൽപ്പെട്ട ഒരാൾ സംസാരിക്കാൻ വരുമ്പോൾ ആരെങ്കിലും മറ്റൊരാൾ സംസാരിക്കാൻ എഴുന്നേറ്റാൽ ഇരിക്കവിടെ എന്ന് പറയാനുള്ള അധികാരം ഇവർക്കുണ്ട്. അത് തന്നെയല്ല, നിയമലംഘനമാണ് ഇവർ സംസാരിക്കുമ്പോൾ. അപ്പോൾ ഇന്ന് രാവിലെ ഈ ഒരു പാത്രം കഴുകുന്ന, അതായത് വെസലിൻ്റെ അവിടെയോ അല്ലെ മുറ്റത്തോ ഒക്കെ ഗ്ലാസ്സൊക്കെ ഇരിക്കുന്ന ലിപ്സ്റ്റിക് ഇട്ട ഗ്ലാസ്സിൽ ചായ കുടിച്ചത് ലിപ്സ്റ്റിക് ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ അതൊരു സ്ത്രീയുടെ ഗ്ലാസ്സാന്ന് ജിൻഡോ പറയുന്നുണ്ട്, സ്ത്രീ ലിപ്സ്റ്റിക് ഉണ്ടായിരുന്നു. അപ്പം വീട്ടിൽ പഠിച്ചാണ് ഇപ്പോൾ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് തിന്ന പാത്രം കഴുകല്ല, ടോട്ടലി അത്രയേ ഉള്ളൂ. തിന്ന പാത്രവും ഗ്ലാസും ഒന്നും കഴുകി ശീലിക്കാത്തവരാണ് അവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ശ്രീരേഖയ്ക്ക് കിച്ചൻ്റെ ചാർജ് കൊണ്ട് പവറും ഉള്ളതാണ്. പുള്ളിക്കാരത്തി കയറി സംസാരിക്കുന്നു, ഇത് ശരിയാവില്ല, നിങ്ങളെല്ലാവരും ഇവിടുന്ന് എടുത്തുകൊണ്ട് കിച്ചൺ സ്ലാബ് ഇടണം, എന്നിട്ട് കഴുകണം, നിങ്ങൾ അവനവൻ തിന്ന പാത്രം കഴുകണമെന്നുള്ള രീതിക്ക് പറയും. അപ്പം അതിനെയാണ് ജാസ്മിൻ കയറി എതിർക്കുന്നത്. ജാസ്മിൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾ കുറച്ച് പേരേ ഉള്ളൂ, ആ പാത്രം ആ വാഷ് ബേസിനെ കൊണ്ടിട്ടാൽ അത് അവിടെ കിടന്നോട്ടെ, അത് കഴിഞ്ഞ് ഞങ്ങളത് കാണും, അല്ല അന്നേരം കാണുന്നില്ലെങ്കിൽ ഞങ്ങളത് കാണുമ്പോൾ ഞങ്ങളത് കഴുകിയിരിക്കും. ഒരു കാരണവശാലും കിച്ചണിൽ വർക്ക് ചെയ്യുന്നവർ ഇത് ചെയ്യണ്ട എന്നാണ് ജാസ്മിൻ ഉദ്ദേശിക്കുന്നത്. ജാസ്മിൻ എന്താണ് ഉദ്ദേശിച്ചെന്ന് ശരിക്കും പറഞ്ഞാൽ ശ്രീരേഖയ്ക്ക് മനസ്സിലായില്ല.
ജാസ്മിൻ പറഞ്ഞത് ശ്രീരേഖയ്ക്ക് മനസ്സിലായതാണോ ഇനി ശ്രീരേഖ സ്ക്രീൻ സ്പേസ് കിട്ടാനും ഒരു വഴക്കുണ്ടാക്കാൻ വേണ്ടി അഭിനയിക്കുന്നതാണോ നമുക്കറിയില്ല. ഇത് Bigg Boss ഷോയാണ്. അപ്പോൾ ഇവിടെ പലതും സംഭവിക്കാം, നമ്മൾ കാണുന്ന പോലെയല്ല. ജാസ്മിൻ പറഞ്ഞ അർത്ഥം ഇത്രയേ ഉള്ളൂ, നിങ്ങൾ ആരും കുക്കിങ്ങിൽ ഏർപ്പെടുന്ന ആരും ഈ വാഷ് ബേസിന് കിടക്കുന്ന പാത്രം കഴുകുകയേ വേണ്ട, ഞങ്ങൾ കഴുകും, ഞങ്ങൾ കാണുമ്പോൾ കഴുകും എന്നാ. അപ്പോൾ ശ്രീലേഖ പറയുന്ന അവർ കുക്കിങ്ങിനായിട്ട് അവർക്കിടയ്ക്ക് കഴുകണമല്ലോ, ഒരു സ്പൂണോ തവിയോ ഒക്കെ കഴുകേണ്ടി വരില്ലേ. അപ്പം ഈ എന്ത് വന്നാലും നിങ്ങളൊന്നും കഴുകണ്ട, നിങ്ങൾ കുക്കിങ്ങുകാരൊന്നും കഴുകണ്ടെന്നാണോ പറഞ്ഞത് എന്നൊക്കെയുള്ള രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കമാണ്. അതിൻ്റെ ഇടയ്ക്ക് നിങ്ങളെന്നോ എന്തോ ഒന്ന് വിളിച്ചതിന് എന്നെ പേര് വിളിക്കാം, അല്ലെ എന്നെ ചേച്ചിന്ന് വിളിക്കാം എന്ന് ശ്രീലേഖ പറയുന്നുണ്ട്. നമ്മൾ തമ്മിൽ ഇഷ്യൂ ഇല്ലെന്ന് പറയും. സഖിയായിട്ട് കുറേയൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ ജാസ്മിൻ നോക്കുന്നു, പക്ഷേ അതങ്ങോട്ട് അത്ര ആവുന്നില്ല. ഇതിൻ്റെ ഇടയ്ക്ക് നല്ലൊരു പ്രസംഗം ഇടയ്ക്ക് കയറി യമുന നടത്തുന്നുണ്ട്. നല്ല പ്രസംഗമായിരുന്നു. അതായത് നിങ്ങൾ കാണിക്കുന്നത് നാട്ടുകാർ മുഴുവൻ കാണുന്നുണ്ട്, ലോകം മുഴുവൻ കാണുന്നുണ്ട്. നിങ്ങൾ ഈ തിന്ന പാത്രം എച്ചി പാത്രം അവിടെ വെച്ചേച്ച് പോയാൽ അത് നിങ്ങൾ വീട്ടിൽ പഠിച്ചാന്നൊക്കെ പറഞ്ഞ് അവർ നല്ലൊരു പ്രസംഗം ഇതുണ്ട്. അപ്പം ജാസ്മിൻ എത്ര ശ്രമിച്ചിട്ടും മനസ്സിലാകാതെ ഇവർ ശ്രീലേഖ മനസ്സിലാക്കുന്നില്ലെന്ന് തോന്നിയപ്പം ജാസ്മിൻ ലാസ്റ്റ് പറയുന്നുണ്ട്, ചേച്ചി എല്ലാ ക്യാമറയിലും ചേച്ചി നിറഞ്ഞു നിന്നിട്ടുണ്ട്, എല്ലാം കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ജാസ്മിൻ സഹിയിട്ട് പോവുകയാണ് ചെയ്യുന്നത്. പിന്നെ ശ്രീരേഖയുടെ ഭാഗം സിജോയോട് പറയുന്നു. അപ്പോൾ അത് കേൾക്കുമ്പോൾ അതും ഒരു ന്യായമാണ്, കാരണം ഇവിടെ പവറുള്ള വ്യക്തിയായിരുന്നു. അത് യമുന അതിൻ്റെ ഇടയ്ക്ക് അത് പറയുന്നുണ്ട്, ജാസ്മിൻ തെറ്റ് ഏക തെറ്റെന്താണെന്ന് ചോദിച്ചാൽ പവറുള്ള വ്യക്തി സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് ഇടയ്ക്ക് വെച്ച് തടസ്സപ്പെടുത്തി മറ്റൊരു വ്യക്തിക്ക് സംസാരിക്കാനുള്ള അവകാശമില്ല. അപ്പോൾ അവിടെ ജാസ്മിൻ ഒരു നിയമലംഘനം നടത്തിപ്പോയെന്ന് യമുന പറയുന്നുണ്ട്. അത് സത്യമാണ്. അപ്പോൾ സിജോയോട് ഈ കഥ വീണ്ടും പറഞ്ഞു കൊടുക്കും. സിജോ പറയുന്നുണ്ട്, ചേച്ചി എന്തുകൊണ്ട് പവർ ഉപയോഗിച്ചില്ല, ചേച്ചിയുടെ ഭാഗത്ത് ആ തെറ്റുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ ജാസ്മിൻ ഇടയ്ക്ക് കയറി സംസാരിക്കാൻ വരുമ്പോൾ ഇരിക്കവിടെ എന്ന് പറയണം, പവർ ഉണ്ടായിരുന്നു, അതെന്തുകൊണ്ട് ഉപയോഗിച്ചില്ല, ഇത് Bigg Boss ഷോയാണ്, ഇവിടെ ഇങ്ങനെയുള്ള മാനുഷിക പരിഗണന അതൊന്നും അല്ല കാര്യം, ചേച്ചിക്കുള്ള പവർ ചേച്ചിക്ക് ഉപയോഗിക്കണം, അല്ലാതെ അവിടെ നിന്ന് ഉടനെ തന്നെ കരഞ്ഞിറങ്ങി പോവുക ചെയ്യുന്നത്. എന്നിട്ട് ബാത്റൂമിൻ്റെ അവിടെ പോയിരുന്ന് ഇങ്ങനെ കരയുന്നുണ്ട്. അപ്പം Bigg Boss മുഖം തന്നെ എടുത്ത് കാണിക്കുന്നൊക്കെയുണ്ട്. അങ്ങനെയല്ലായിരുന്നു, ഇവർക്ക് Bigg Boss കൊടുത്ത പവർ ഇവർ ഉപയോഗിക്കുകയാണ് ചെയ്യേണ്ടത്. ജാസ്മിനെ സംസാരിക്കാൻ അനുവദിക്കാൻ പാടില്ല, അതാണ് അവിടുത്തെ നിയമം. അല്ല ജാസ്മിനോട് കുറ്റം പറയല്ല, ആ നിയമം പാലിക്കണമായിരുന്നു. ജാസ്മിൻ അത് ആദ്യമായിട്ട് അത്ര ശ്രദ്ധിച്ച് കാണുകയില്ല, ഇതിനു മുന്നേയുള്ള ബിഗ് ബോസിൽ ഇങ്ങനെ ഒരു നിയമം വന്നിട്ടില്ല. അങ്ങനെ ഈ ഒരു പാത്രം കഴുകുന്ന ഇതിൻ്റെ പേരിൽ നല്ലൊരടി മണിക്കൂറോളം ലൈവ് നടക്കുന്നുണ്ട്. ടോട്ടലി നമുക്കിത് കാണുമ്പോൾ മനസ്സിലാകുന്ന ഈ സെലിബ്രിറ്റീസ് ആയിട്ടുള്ള ഇതുങ്ങളെല്ലാം വന്നിട്ടുണ്ടെങ്കിലും ഒരാൾ ഷെഫ് അത് ഇത് എന്നൊക്കെ പറയുമെങ്കിലും ഒരാൾക്ക് പോലും ഒരു വൃത്തിയും മെനയില്ല. ഉണ്ടായിരുന്നുവെങ്കിൽ ഇന്ന് ഈ ഹൗസിൽ ഇതേപോലത്തെ ഒരു ചർച്ചയോ ഒരു ഇഷ്യൂ ഉണ്ടാകില്ല. അപ്പം എന്താ വെച്ചാൽ എല്ലാവരും കഴിക്കുന്ന സാധനങ്ങളും പാത്രങ്ങളും എല്ലാം എല്ലായിടത്തും നിരത്തി ഇട്ടേക്കുകയാണ്. അതെടുത്തുകൊണ്ടേ വാഷ് ബേസിന് ഇടണം, നിങ്ങൾ കഴുകണം, അവനവൻ കഴിക്കുന്ന കഴുകണം എന്നുള്ളതാണ് വിഷയം. അതിൻ്റെ പുറത്താണ് ഈ തർക്കങ്ങൾ നടന്നിരിക്കുന്നത്. അപ്പം ഈ പ്രാവശ്യം വന്നിരിക്കുന്നവർ ഈ പറയുന്ന പോലെ വലിയ വൃത്തിയും മെനയൊന്നുമില്ല, പറഞ്ഞ് പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത്. വൃത്തിയും മെനയും പറഞ്ഞ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ എല്ലാവരും കൂടെ. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.